ഏതായാലും രാജ്യത്തിന്റെ അവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും മാറി അവർക്ക് സമ്പത്തും സൗകര്യങ്ങളും വർദ്ധിക്കുന്നത് അവിടെ നടത്തുന്ന ഏക ഒരു ഏക കൃഷി മൂലമായിരിക്കണമെന്നില്ല. അവർക്ക് നാനാ തുറകളിലൂടെയുള്ള വരുമാനങ്ങളും മറ്റ് വഴികളും തുറന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതം, കേരളീയരുടെ ജീവിതം ഇങ്ങനെ മെച്ചപ്പെട്ടത്. ഇവിടെ കർഷക തൊഴിലാളികൾ എട്ട് ലക്ഷം ഏക്കർ ഹെക്ടറിൽ കൃഷി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അത് അതിൽ ഈടുപെട്ട, അതിൽ മുഴുകിയിരുന്ന കർഷക തൊഴിലാളികൾ വരെ മുഴുപട്ടിണിയിലായിരുന്നു എന്ന് കാണാം. എന്നിരിക്കെ ഇന്ന് ആ കർഷക തൊഴിലാളികളുടെ പോലും മക്കൾ വിദ്യ നേടി വിദേശങ്ങളിൽ പോയി കാശ് കൊണ്ടുവന്ന് അയൽ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഗുണകരമായ വിധത്തിൽ അവരിൽ നിന്ന് അവരുടെ വിഭവങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങി കാശ് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങനെയല്ലേ ലോകം ജീവിച്ചു പോകുന്നത്. ഇതിന് തടസ്സം നിൽക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും അതിന് അതിനെ അവസാനിപ്പിച്ചേ മതിയാവൂ.